അല്ല, നിങ്ങളെല്ലാവരും പ്ലേ സ്റ്റോർ ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ നമ്മൾ പൊതുവെ പ്ലേ സ്റ്റോർ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാനും അൺഇൻസ്റ്റാൾ ചെയ്യാനും ഒക്കെയാണ് നമ്മൾ പ്ലേ സ്റ്റോർ ഉപയോഗിക്കുന്നത്. നമുക്ക് ഉപകാരപ്രദമായ പ്ലേ സ്റ്റോറിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഫ്യൂച്ചറുകളും വരാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പ്ലേ സ്റ്റോർ നമ്മൾ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാനാണ് പ്ലേ സ്റ്റോർ യൂസ് ചെയ്യുന്നതെന്ന്. എന്നാൽ അത് മാത്രമല്ല, പ്ലേ സ്റ്റോറിൽ ഒരുപാട് നിങ്ങൾക്ക് അറിയാത്ത ഒരു സീക്രട്ട് സെറ്റിങ്സുകളും ഉണ്ട്. അത്തരത്തിലുള്ള ഒരു സീക്രട്ട് സെറ്റിങ്സാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അതായത് നമ്മൾ പ്ലേ സ്റ്റോറിൽ ഓരോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് നമുക്ക് പിന്നെ ആവശ്യമില്ല എന്ന് ഉണ്ടെങ്കിൽ അത് നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുന്ന കാര്യം പതിവാണ്. അത് നിങ്ങൾക്കിപ്പോൾ ഒരു ആപ്പ് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ ഫോണിൽ നിന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്യും, അൺഇൻസ്റ്റാൾ ചെയ്യും. എന്നാൽ പിന്നീട് നമുക്ക് ആ ആപ്പിനെ കുറിച്ച് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അത് നമ്മൾ എങ്ങനെ തിരിച്ചെടുക്കും? ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു പഴയ പണ്ടുള്ള ആപ്പാണ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്തതെങ്കിൽ ആ ആപ്പിൻ്റെ പേര് ഓർമ്മ ഉണ്ടെങ്കിലും അത് സെർച്ച് ചെയ്താൽ അതേ ആപ്പ് തന്നെ പ്ലേ സ്റ്റോറിൽ ഇപ്പോഴും ലഭിക്കണം എന്നില്ല. എന്നാൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അൺഇൻസ്റ്റാൾ ചെയ്ത ആപ്പുകളുടെ ലിസ്റ്റ് കണ്ടുപിടിക്കാൻ സാധിക്കും. എളുപ്പത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിൽ തന്നെ നിങ്ങൾ ഇതുപോലെ പ്ലേ സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അൺഇൻസ്റ്റാൾ ചെയ്ത ആപ്പുകളുടെ ലിസ്റ്റ് കണ്ടുപിടിക്കാൻ സാധിക്കും. അത് എങ്ങനെയാണെന്നും പിന്നെ ഗൂഗിളിൽ ഇപ്പോൾ ഗൂഗിളിൻ്റെ ജെമിനി വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ട് വലിയ ഒരു പ്രയോജനമൊന്നുമില്ല. പക്ഷേ Google Gemini യൂസ് ചെയ്യാത്ത ആൾക്കാർക്ക് അത് വളരെ യൂസ്ഫുള്ളായിരിക്കും. ഗൂഗിള് തന്നെ ഇപ്പോൾ അവരൊരു പുതിയ അപ്ഡേറ്റായി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഗൂഗിളിൽ ആ ഓപ്ഷൻ എവിടെയാണ് കിടക്കുന്നത്? ഈ രണ്ട് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസവും ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമ്മൾ പ്ലേ സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അൺഇൻസ്റ്റാൾ ചെയ്ത ആപ്പുകളൊക്കെ പ്ലേ സ്റ്റോറിൽ എവിടെയാണ് കിടക്കുന്നത് എന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങളാദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഞാൻ ഗൂഗിളിൻ്റെ ആ ഒരു അപ്ഡേറ്റ് പറഞ്ഞുതരാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ പ്രൊഫൈലേക്കും കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മാനേജ് ആപ്പ് ആൻഡ് ഡിവൈസ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ മാനേജ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ ഫോണിലുള്ള ആപ്പുകളുടെ ലിസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. അതുകൂടാതെ ഈ ഫോണിൽ ഇനി അപ്ഡേറ്റ് ചെയ്യാൻ ഉള്ള ആപ്പുകളുടെ ലിസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെയുള്ള ഓപ്ഷൻസുകൾ. ഇവിടെ ആപ്പ് നമ്മളെ ഫോണിൽ ഇനി അപ്ഡേറ്റ് ചെയ്യാൻ ആപ്പുകളുണ്ടോ എന്ന് ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ അറിയാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ കാലങ്ങളായിട്ട് നമ്മളെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അൺഇൻസ്റ്റാൾ ചെയ്ത ആപ്പുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് എടുക്കണം, അത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ അത് സാധിക്കുന്നതാണ്. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് ഇവിടെ ആദ്യം this device എന്ന ഭാഗം കാണാൻ സാധിക്കും, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ഇമെയിൽ ID വെച്ച് ലോഗിൻ ചെയ്തിട്ടുള്ള എല്ലാ ഡിവൈസിൻ്റെ പേരും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും അവസാനം not installed എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ ID വെച്ചിട്ട് ഏതെങ്കിലും TV-യിലോ കമ്പ്യൂട്ടറിലോ ഒക്കെ ലോഗിൻ ചെയ്തിട്ടുണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഇൻ്റർഫേസ് വരത്തുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ this device എന്ന ഭാഗം കഴിഞ്ഞിട്ട് not install എന്ന ഭാഗമായിരിക്കും വരിക. എന്നിരുന്നാലും നമുക്ക് ആ നോട്ട് ഇൻസ്റ്റാളിലേക്ക് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അൺഇൻസ്റ്റാൾ ചെയ്ത ആ ആപ്പുകൾ, കുറേ ആപ്പുകൾ നമ്മൾ ഇതുവരെ ആ ഫോണിൽ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അൺഇൻസ്റ്റാൾ ചെയ്ത കുറേ ആപ്പുകളുടെ ലിസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ ടിക്ക് മാർക്ക് കാണാൻ സാധിക്കും. അത് ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ ആ ആപ്പിന് എത്ര MB ആണ് ഉള്ളത് എന്ന വ്യക്തമായ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡിൻ്റെ ഒരു ബട്ടൺ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫോണിലേക്ക് ആ ആപ്പ് വീണ്ടും ഇൻസ്റ്റാൾ ആകുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ ആപ്പുകളൊക്കെ ഇവിടെ നിന്ന് റിമൂവ് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഡിലീറ്റിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ഡിലീറ്റിൻ്റെ ഐക്കൺ കൊടുത്തതിന് ശേഷം റിമൂവ് കൊടുത്താൽ മതി. ഇതുപോലെ ഡിലീറ്റിൻ്റെ ഐക്കൺ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം ഡൗൺലോഡിൻ്റെ ബട്ടൺ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫോണിൽ ഡയറക്റ്റ് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കാലങ്ങളായി ഇൻസ്റ്റാൾ ചെയ്തിട്ട് അൺഇൻസ്റ്റാൾ ചെയ്ത ആപ്പുകൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അല്ല, നിങ്ങൾ ഇനി പ്ലേ സ്റ്റോറിൽ പോയി ആ ആപ്പിൻ്റെ പേര് സെർച്ച് ഒന്നും ചെയ്ത് കണ്ടുപിടിക്കേണ്ട. നമ്മൾ പ്ലേ സ്റ്റോറിൽ തന്നെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അൺഇൻസ്റ്റാൾ ചെയ്ത ആപ്പിൻ്റെ ലിസ്റ്റൊക്കെ കിടപ്പുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇൻസ്റ്റാൾ ചെയ്യാനും റിമൂവ് ചെയ്യാനും സാധിക്കുന്നതാണ് പ്ലേ സ്റ്റോർ വഴി തന്നെ. അപ്പോൾ ഇനിയാണ് നമ്മളെ ഗൂഗിളിൽ ഇപ്പോൾ പുതിയതായി Google Gemini യെ ഗൂഗിൾ ആപ്ലിക്കേഷൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ Google Gemini യെ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാത്തവർക്ക് ഇത് വളരെ ഉപകാരമായിരിക്കും. ഗൂഗിൾ ഇപ്പോൾ കൊണ്ടുവന്ന ഒരു പുതിയ അപ്ഡേറ്റാണ് ഈ Google Gemini ഗൂഗിൾ ആപ്ലിക്കേഷൻ്റെ അകത്ത് കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ ഫ്യൂച്ചർ ആണ് അടുത്ത് പറയാൻ പോകുന്നത്. അത് മലയാളത്തിൽ സംസാരിക്കുകയൊക്കെ ചെയ്യും. നമ്മളടുത്ത് സംസാരിക്കില്ല, അതിന് മലയാളം അറിയാം. കൂടുതൽ വിവരങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കുറേ ഓപ്ഷൻസൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ ആദ്യം ഒരു സെർച്ചിൻ്റെ ഐക്കണിൽ ഒരു പുതിയ ഒരു ഐക്കൺ ഗൂഗിളിൽ വന്നതായി കാണാൻ സാധിക്കും. ഈ ഐക്കൺ നിങ്ങൾക്ക് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി ഈ ആപ്ലിക്കേഷൻ ഗൂഗിൾ എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾക്കും 2 ദിവസത്തിനകത്ത് ഈ അപ്ഡേറ്റ് വന്നതാണ്. എന്തായാലും എനിക്കിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ സെർച്ച് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മെറ്റ AI ഇവിടെ ഓപ്പൺ ആവുന്നതാണ്. ഈ ഗൂഗിൾ ആപ്ലിക്കേഷൻ വഴി മെറ്റ AI open ആവുന്നതാണ്. ഇനി നിങ്ങൾക്കിവിടെ വേണമെങ്കിൽ വോയിസ് കൊടുക്കാം, എന്ത് വേണോ കൊടുക്കാം. അത് മലയാളത്തിൽ സംസാരിക്കും, പക്ഷേ നിങ്ങളുടെ അടുത്ത് പറയില്ലെന്നേ ഉള്ളൂ. നിങ്ങൾ ചോദിക്കുന്ന ആൻസർ ക്വസ്റ്റ്യൻ മലയാളത്തിൽ ആൻസർ തരും. നമ്മൾ Google Gemini ഉപയോഗിക്കുമ്പോൾ ഗൂഗിൾ സംസാരിക്കും, പക്ഷേ ഇതിൽ അത് സംസാരിക്കില്ല, മറുപടി തരും. മലയാളത്തിൽ കൊടുത്താലും മറുപടി തരും. ഞാനിപ്പോൾ കൊടുക്കുകയാണ്, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. കേരളത്തിൽ എത്ര നദികളാണ് ഉള്ളത്?
അപ്പോൾ നമ്മൾ വോയിസ് കൊടുക്കുമ്പോൾ നമ്മളെ ഇത് അക്ഷരം ഇംഗ്ലീഷിലായിരിക്കും പോകുന്നത്. പക്ഷേ അത് ഉത്തരം തരുന്നത് മലയാളത്തിലായിരിക്കും. അത് ഞാനിപ്പോൾ കേരളത്തിൽ എത്ര നദികൾ ഉണ്ടെന്നാണ് മെറ്റാ എഐയിലൂടെ ഞാൻ ചോദിച്ചത്. അത് വളരെ കൃത്യമായി 44 നദികൾ ഉണ്ട്. അതിൻ്റെ കൂടെ കുറേ വിവരങ്ങളും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ചോദിക്കാം. ഇതില്ലാതെ നിങ്ങൾക്ക് കുറേ വഴികളുണ്ട്. ഇവിടെ പിക്ചർ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ പിക്ചറിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ചോദിക്കാം. നമ്മൾ ജെമിനി ആപ്പ് ഉപയോഗിക്കും പോലെ തന്നെയാണ് പിക്ചർ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ പിക്ചറിനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ പിക്ചറിൻ്റെ കളർ ഒക്കെ നിങ്ങൾക്ക് മാറ്റാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാം. ഇവിടെ ഇനി ഗൂഗിൾ ലെൻസിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു QR കോഡൊക്കെ സ്കാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് സ്കാൻ ചെയ്തിട്ട് ജെമിനിയെ കാണിച്ചു കൊടുക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഗൂഗിള് കൊണ്ടുവന്ന ഒരു നല്ല ഒരു അപ്ഡേറ്റ് തന്നെയാണ്. Google Gemini ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് ഇത് വളരെ ഉപകാരമായിരിക്കും. Google Gemini ഇൻസ്റ്റാൾ ചെയ്യാൻ സ്ഥലമില്ലാത്തവർക്ക്, അതായത് സ്പേസ് ഇല്ലാത്തവർക്കും ഇത് വളരെ ഉപകാരം ആയിരിക്കും. ഇത് നമ്മളെ സാധാരണ Google Gemini ഉപയോഗിക്കും പോലെ തന്നെയാണ് ഇത് ഗൂഗിൾ കൊണ്ടുവന്നത്. എന്തുകൊണ്ടും നല്ല ഒരു അപ്ഡേറ്റ് തന്നെയാണ്. നിങ്ങളും പോയി ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ അപ്ഡേറ്റ് വന്നിട്ടില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി ഗൂഗിളെന്ന് സെർച്ച് ചെയ്തതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യുക. ചെയ്ത ഉടനെ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് 2 ദിവസത്തിൻ്റെ അകത്ത് ഞാൻ ഈ കാണിച്ചുതന്ന അപ്ഡേറ്റുകൾ വരുന്നതാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഈ രണ്ട് അറിവുകളും നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഈ രണ്ട് അറിവ് നിങ്ങൾക്ക് അറിയാമെന്നുള്ള അറിവാണെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. കാരണം അവർക്കും ഒരു പുതിയ ഒരു അറിവായിരിക്കും അവർക്ക് അത് അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ. കൂടാതെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള ദിവസം ടെക്നോളജി വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്ത് ശ്രദ്ധിക്കുക, ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും.